Welcome to United Central. ഇന്നലത്തെ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്ത ആ ഒരു സമയത്താണ് സാൻഡർബർഗുമായിട്ടുള്ള ലിങ്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ച് മെൻഷൻ ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോൾ എന്തായാലും ഒത്തിരി ആൾക്കാർ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല അത്ലറ്റിക്കും വേറെ പല മാധ്യമങ്ങളും ഈ കാര്യത്തെക്കുറിച്ച് കൺഫേം ചെയ്യുന്നുണ്ട്. യുണൈറ്റഡിന് എന്തോ കാര്യമായിട്ട് സാൻഡർബർഗിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, ഇൻ കേസ് ഉഗാർട്ടെ ഡീലൊന്നും നടന്നില്ലെങ്കിൽ. അപ്പോൾ സാൻഡർബർഗിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഈ പ്ലെയർ ഒലെ ഗുണ്ണർ സോൾഷാർ ഉണ്ടായിരുന്ന സമയത്ത് പുള്ളിക്കാരന് ക്ലബിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നൊരു പ്ലെയറായിരുന്നു. ആ സമയത്ത് ഷെഫീൽഡ് യുണൈറ്റഡിലായിരുന്നു. പിന്നെ ഒലെ പോയി, ഷെഫീൽഡ് റെലിഗേറ്റഡ് ആയി. അതിനുശേഷം ഇങ്ങനെ ബേൺലി പോയി. ബേൺലി പോയതിന് ശേഷം കഴിഞ്ഞ സീസണിൽ പ്രീമിയർ ലീഗ് കളിച്ചു, ബേൺലിയും റെലിഗേറ്റ് ആയി. അങ്ങനെ 2 തവണ റെലിഗേഷൻ കിട്ടിയ പ്ലെയറാണ്. നമ്മുടെ ഹാരി മഗ്വയറിന് ഇതുപോലെ തന്നെ 2 തവണ റെലിഗേഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇവൻ 26 വയസ്സാണ്, 6 അടി 5 ഇഞ്ച് പൊക്കമുണ്ട്, ഒരു ജയന്റാന്ന് തന്നെ പറയാം, ഭീകരനാണ്. അപ്പോൾ അത്രയും പൊക്കമുള്ള ആൾക്കാരിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ് ഭയങ്കര സ്പീഡ്. പക്ഷേ ഇവൻ ഭയങ്കര ഫാസ്റ്റാണ്. ഇവൻ കഴിഞ്ഞ വർഷത്തെ പ്രീമിയർ ലീഗിലെ സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കിക്കഴിഞ്ഞാൽ 10ാമത്തെ ടോപ്പ് സ്പീഡ് രജിസ്റ്റർ ചെയ്ത ഇവനായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല സ്പീഡുള്ള പ്ലെയറാണ്. അപ്പോൾ എന്തായാലും ഇവനായിട്ട് ലിങ്ക് വന്നതോടുകൂടി തന്നെ ഇവനെ ഹൈപ്പ് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. നമ്മൾ ഏതൊരു പ്ലെയറായിട്ട് ലിങ്ക് ആയാലും അപ്പം തന്നെ വരുന്ന കാര്യമാണ്. അവരെ ഹൈപ്പ് ചെയ്തിട്ട് കോംസ് വരും, അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊക്കെ വരും, സ്ഥിരം സംഭവിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ I don't think he is that good enough. കാരണം വേറെ ക്ലബ്ബുകളൊന്നും ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് എക്സാമ്പിൾ പറയാം, ഫുൾഹാമിൻ്റെ കാര്യം തന്നെ എടുക്കുക. അവർ പലീഞ്ഞ പോയിട്ട് അവർ ഇൻട്രസ്റ്റ് കാണിച്ചത് നമ്മുടെ മക്ടോമിനെ സൈൻ ചെയ്യാനാണ്, അല്ലാണ്ട് സാൻഡർബർഗിനെ സൈൻ ചെയ്യാനായിട്ടല്ല. അപ്പോൾ നമ്മൾ മക്ടോമിനെ ഒഴിവാക്കാൻ നോക്കുകയായിരുന്നു. അപ്പോൾ ആ ഡീലാണെങ്കിലും അവിടെ ബ്ലോക്കായി. 20 മില്യണിൽ കൂടുതൽ ഫുള്ളാൻ പോകില്ല എന്ന് പറഞ്ഞു, അവർ വേറെ ടാർഗറ്റുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അതോടുകൂടി തന്നെ അതും ഏതാണ്ട് തീരുമാനമായ പോലെയാണ്. അപ്പോൾ ഒന്നല്ലേ ചിലപ്പോൾ 20 മില്യൺ വെക്കേണ്ടി വരും. അപ്പോൾ എന്തുകൊണ്ട് ഫുള്ളാം പോലത്തെ ക്ലബ്ബ് ഈ പറയുന്ന പോലെ സാൻഡർബർഗിനെ നോക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ ഒരു ചോദ്യമായിട്ട് വരുന്നത്. ഇപ്പോൾ ഇവൻ്റെ കുറേ സ്റ്റാറ്റിസ്റ്റിക്കൽ സൈഡ് നോക്കിക്കഴിയുമ്പോൾ ഇവൻ അടിപൊളിയാണ്, ഇവൻ നല്ല സ്പീഡുണ്ട്, ടാക്കിൾ ചെയ്യും, അതുപോലെ തന്നെ അണ്ടർ പ്രഷറിൽ കുഴപ്പമൊന്നുമില്ല എന്നുള്ള തരത്തിലൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആ കാര്യങ്ങൾ മാത്രമല്ല, നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കലി അളക്കാൻ പറ്റാത്ത ഒത്തിരി മെട്രിക്സ് ഉണ്ട് ഫുട്ബോളിൽ, മെൻറ്റാലിറ്റി ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരു വളരെ ലോ പ്രൈസിന് ഒരു 5 10 15 മില്യണൊക്കെ ഇവനെ കിട്ടുകയാണെങ്കിൽ ഒരു ബാക്കപ്പ് ഓപ്ഷൻ എന്നുള്ള രീതിയിലൊക്കെ ഉപയോഗിക്കാൻ നല്ലതായിരിക്കും. പക്ഷേ ഒരു ഫസ്റ്റ് ടീം സ്റ്റാർട്ടർ ആവാനുള്ള ആ ഒരു ക്വാളിറ്റി ഒന്നുമില്ല യുണൈറ്റഡ് പോലത്തെ ഒരു ടീമിന്. അപ്പോൾ എന്തായാലും നമ്മുടെ മറ്റൊരു ലിങ്കായ പ്ലെയറായിരുന്നു Zubimendi. ഇപ്പോൾ Zubimendi ആയിട്ട് ലിവർപൂൾ ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം ലിവർപൂൾ ജേർണലിസ്റ്റുകളൊക്കെ കൺഫേം ചെയ്യുന്നുണ്ട്. അതുപോലെ അത്ലറ്റിക്കിൻ്റെ ഒരു വാർത്ത വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലെയറിന് സോസിഡാഡ് വിട്ട് പോകാൻ അത്ര താല്പര്യമില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ വേറെയും ക്ലബ്ബുകളൊക്കെ കൺവിൻസ് ചെയ്യാൻ നോക്കി, പക്ഷേ ഇവൻ മൂവ് ചെയ്യാൻ റെഡിയായില്ല.
അവൻ അവിടെ എൻജോയ് ചെയ്യാണ്. He likes his home town. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരന് മൂവ് ചെയ്യാൻ താല്പര്യമില്ല. എന്തെങ്കിലും രീതിയിലൊക്കെ കൺവിൻസ് ചെയ്താലേ കാര്യം നടക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ വൺ ഓഫ് the ലിസ്റ്റിലുണ്ടായിരുന്നൊരു പ്ലെയർ ആയിരുന്നു Zubimendi. പക്ഷേ Zubimendi ഈ പറഞ്ഞ പോലെ നമ്മുടെ മിഡ്ഫീൽഡിന് പറ്റിയൊരു സൊല്യൂഷൻ അല്ല. ഇപ്പോൾ കോബി മൈനും Zubimendi ഒരുമിച്ച് കളിക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ ടീം ട്രാൻസിഷനിലേക്ക് വന്നു കഴിയുമ്പോൾ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. ഓടിപ്പിടിക്കാൻ പറ്റുന്ന നല്ല സ്പീഡുള്ള പ്ലെയേഴ്സ് വേണം. അതുപോലെ ആ ഡിസ്ട്രോയർ ടൈപ്പ് പ്ലെയർ വേണം. Zubimendi എന്ന് പറഞ്ഞാൽ ആ ഡിസ്ട്രോയർ അല്ല, അടിപൊളി ബോൾ പ്ലേയിങ് മിഡ്ഫീൽഡറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവനെ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉഗാർട്ടേനെ പോലത്തെ ആ ഒരു ഡിഫെൻസീവ് ഡ്യൂട്ടീസൊക്കെ ചെയ്യുന്നൊരു മോൺസ്റ്ററെയാണ് ആവശ്യം. അപ്പോൾ എനിക്ക് അൾട്ടിമേറ്റ്ലി തോന്നുന്നത് നമ്മൾ ഉഗാർട്ടേനെ ഇവഞ്ച്വലി സൈൻ ചെയ്യും എന്നുള്ളതാണ്. അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാഞ്ചോ സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മൾ സാഞ്ചോയ്ക്ക് വേണ്ടി PSG നമ്മളവിടെ ഡിസ്കഷൻ വലിയ ഒരു കോൺക്രീറ്റ് ഓഫറൊന്നും വച്ചിട്ടില്ലെങ്കിലും ടോക്സ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് there is communication. അപ്പോൾ കഴിഞ്ഞ ദിവസം ചെൽസിയും അത്ലറ്റിക്കോയും ഗല്ലഗർ ഒമർഡിയോൺ ഡീൽ നടത്തിയ പോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താവുന്നൊരു കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സാഞ്ചോ അങ്ങോട്ട് പോവും, ഈ ഉഗാർട്ടെ ഇങ്ങോട്ട് വരും. അപ്പോൾ രണ്ട് ടീമിൻ്റെയും കാര്യം നടക്കും. അപ്പോൾ അങ്ങനെ രീതിയിൽ എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട് വരും ദിവസങ്ങളിൽ. പക്ഷേ നമ്മൾ ഭയങ്കര സ്ലോ ആയി മാറി. നമ്മുടെ പഴയ യുണൈറ്റഡ് തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഇനിയോസിനെ ഹൈപ്പ് ചെയ്തെങ്കിൽ ഇപ്പോൾ വീണ്ടും പഴയ പടിയിലേക്ക് കാര്യങ്ങൾ വന്നു. നമ്മളാകെ 2 സൈനിങ്സ് നടത്തിയിട്ടുള്ളൂ. അത് ഒരാളാണെങ്കിൽ ഇഞ്ചുറി ആയി പോയി, മറ്റേത് സെൻട്രൽ ഫോർവേഡാണ്, പിന്നെ ആ യൂത്ത് അക്കാഡമി പ്ലെയറാണ്. അവനെയൊന്നും ഹൈപ്പ് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ നമ്മുടെ ടീമിന് ഉടനടി ഇമ്പ്രൂവ് ചെയ്യാൻ പോകുന്നൊരു പ്ലെയറല്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷനാണ്. 10 ദിവസം കൂടി കഴിഞ്ഞാൽ ലീഗ് തുടങ്ങും. മാത്രമല്ല 10-ാം തീയതി നമുക്ക് കമ്മ്യൂണിറ്റി ഷീൽഡ് മത്സരം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ കളിയിലേക്കൊക്കെ വരുമ്പോൾ വേറെ പുതിയ സൈനിങ്സ് ഒന്നും ഉണ്ടാവുമെന്ന് തോന്നണില്ല. സോ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.